എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് കരുതി ഞാൻ പലപ്പോഴും ലോങ് വീഡിയോ ഇടാൻ മടിക്കുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അയ്യേ ഇവക്ക് വേറെ പണിയൊന്നുമില്ലേ, അവളൊരു വീഡിയോക്കാരി ഇറങ്ങിയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ നമ്മളെല്ലാവരും കളിയാക്കും. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് സങ്കടമൊക്കെ വരുമായിരുന്നു. പിന്നെ ഇപ്പോൾ ഓർത്ത് അതൊന്നും കാര്യമില്ല, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ കാണുമല്ലോ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടത്. ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവമായിരുന്നു. അപ്പം ഞാനും മോളും കൂടെ ഉത്സവത്തിന് പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പോൾ ഞങ്ങൾ പോയ വണ്ടിയാണിത്. അപ്പോൾ ആ വണ്ടിയിൽ പോകുന്ന സമയത്ത് രാത്രിയിലെ കുറച്ച് കാഴ്ചകൾ കാണാമെന്ന് കരുതി. കാരണം അങ്ങനെ കഴിവതും രാത്രിയിൽ നമ്മളെങ്ങും അങ്ങനെ ഞങ്ങളൊന്നും എങ്ങും പോകാറൊന്നുമില്ല. അപ്പോൾ ഞാനും മോളും കൂടെ പോയപ്പോഴത്തേന് കുറച്ച് കാഴ്ചകൾ കണ്ടു. അതിനെക്കുറിച്ചാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് മോൾ എന്നോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ബസ് എപ്പോഴായിരിക്കും അമ്പലത്തിൽ ചെല്ലുന്നത്, വണ്ടി ഇപ്പോൾ വിടുവോ, രാത്രിയാവുമോ എന്നൊക്കെ അവൾ ഓരോ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, 10-15 മിനിറ്റ് കൊണ്ട് നമുക്ക് അമ്പലത്തിൽ ചെല്ലാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയാണിത്. ഇത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് കിടങ്ങറായിക്ക് പോകുന്ന റൂട്ടാണ്. ഇപ്പോൾ ഏകദേശം സമയം ഒരു 11 മണിയൊക്കെ ആകാറായിട്ടുണ്ട്. അതുകൊണ്ട് കടകളൊക്കെ അടച്ച് ചില കടകളൊക്കെ മാത്രമേ തുറന്നിട്ടുള്ളൂ. അതുകൊണ്ട് കുറച്ച് വെട്ടവും വാഹനങ്ങളും പോകുന്നത് മാത്രമേ ഞങ്ങൾക്ക് കാണാനുള്ളൂ. എങ്കിലും രാത്രിയിൽ ഇങ്ങനെ വണ്ടിയിൽ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ. സ്വന്തമായിട്ട് വണ്ടിയിലും ഇതുവരെ ഞാൻ വണ്ടി ഓടിച്ച് ഒരു സ്ഥലത്തും പോയിട്ടില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മ. വണ്ടി ഓടിക്കാൻ കുഞ്ഞിലെ തൊട്ടേ ഇഷ്ടമൊന്നുമില്ല. അതിന് പ്രധാന കാരണം പണ്ട് പൊക്കമില്ലാതെ വണ്ടി ഓടിച്ചാൽ കാല് കുത്താൻ പറ്റുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കളിയാക്കി വണ്ടി ഓടിക്കാനൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു വാശിയായിരുന്നു, വണ്ടി എങ്ങനെങ്കിലും വണ്ടി ഓടിച്ച് ലൈസൻസ് എടുക്കണമെന്ന്. അല്ല വണ്ടി ഓടിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ അങ്ങനെ പോകണമെന്നില്ല, ലൈസൻസ് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ 5 വർഷത്തിന് മുമ്പ് ഞാൻ സ്വന്തമായിട്ട് എന്താ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിച്ചു, ലൈസൻസ് കിട്ടി. ഇപ്പോൾ ലൈസൻസ് കിട്ടിയിട്ട് 5 വർഷമായി. ഇതുവരെ ഞാൻ ഒറ്റയ്ക്ക് ഒരു കിലോമീറ്റർ പോലും വണ്ടി ഓടിച്ചിട്ടില്ലെന്നുള്ളതാണ് ചുരുക്കം പറഞ്ഞാൽ. ഞാൻ എൻ്റെ കെട്ടിയവൻ എപ്പോഴും എന്നോട് പറയും, നിൻ്റെ സ്ഥാനത്ത് വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ഇപ്പോൾ വണ്ടി എടുത്ത് എവിടെ വേണേലും പോയേനെ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ പോകണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് വണ്ടി ഓടിക്കണമെന്ന് ആഗ്രഹമില്ല, ലൈസൻസ് എടുക്കണമെന്നേ ആഗ്രഹമുള്ളൂ. അതുകൊണ്ട് അതിനു വേണ്ടി മാത്രമാണ് ഞാൻ വണ്ടി എടുത്തത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ്, ഞാൻ ഓടിച്ചില്ലെങ്കിലും എൻ്റെ കൊച്ചിന് 18 വയസ്സാകുമ്പോൾ അവളെക്കൊണ്ട് ഞാൻ വണ്ടി ഓടിച്ചിട്ട് അവിടെ പുറകിലിരുന്ന് ഞാൻ പൊക്കോളാമെന്ന് പറഞ്ഞു. കാരണം എനിക്കിഷ്ടമില്ലാത്ത കാര്യം മറ്റൊരാൾ നിർബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ ചെയ്യത്തില്ല. അങ്ങനെ ഒരു കുഴപ്പം എനിക്കുണ്ട്. അതാണ് എൻ്റെ ഒരു പ്രശ്നം. പിന്നെ എൻ്റെ അടുത്ത കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ആര് പണ്ട് എന്നെക്കുറിച്ച് എന്നാ കുറ്റപ്പെടുത്തിയാലും കളിയാക്കിയാലും എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അയ്യോ അവരത് പറഞ്ഞല്ലോ ഇവരിത് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ഒരുപാട് സങ്കടപ്പെടുമായിരുന്നു. പക്ഷെ കാലം മാറി, പ്രായമൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഇപ്പം എനിക്കങ്ങനെ ഒരു കുഴപ്പമില്ല. ആരെന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഞാൻ പറയും അവർ പറഞ്ഞോട്ടെ, ചിലപ്പോൾ അവർക്ക് അങ്ങനെ പറയാൻ തോന്നിയത് എൻ്റെ കുഴപ്പമല്ലല്ലോ, നമുക്കവരെ തിരുത്താനും പറ്റത്തില്ല. അതുകൊണ്ട് മറ്റുള്ളവർ പറയുന്നത് ഇപ്പം ഞാൻ കഴിവതും ശ്രദ്ധിക്കാറില്ല.
എന്നും പറഞ്ഞ് അവരോട് എനിക്ക് ദേഷ്യമൊന്നും, അവരുടെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടായിരിക്കുമല്ലോ അവരങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് എന്തായാലും അവരുടെ സ്വഭാവത്തിലേക്ക് ഒരിക്കലും ഞാൻ പോകത്തില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് കരുതി അല്ലെങ്കിൽ ഞാൻ അവരുടെ വാക്ക് കേൾക്കാറുമില്ല, അവരോട് അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കാറുമില്ല. എൻ്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ന്യായത്തിൻ്റെ കൂടെ മാത്രമേ നിൽക്കത്തുള്ളൂ. അങ്ങനെ കുറേ ഇതൊരു മോട്ടിവേഷനായിട്ട് നിങ്ങൾ കരുതണ്ട. മോട്ടിവേഷൻ പറയാനാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാടുണ്ട്. പക്ഷേ എൻ്റെ ഈ സംസാരം കൊണ്ടായിരിക്കും എൻ്റെ മോട്ടിവേഷൻ വീഡിയോ അത്ര പോരാന്ന് തോന്നുന്നു. കാരണം എന്നാ വെച്ചാൽ വ്യൂസൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് വളരെ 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 കുറവാണ്. കാരണം ഒരു വീഡിയോ എങ്കിലും വൈറലായാലല്ലേ ഉള്ളൂ നമ്മളെ 10 പേര് തിരിച്ചറിയത്തുള്ളൂ. തിരിച്ചറിയും തിരിച്ചറിയും എന്നും പറഞ്ഞ് ഓരോ ദിവസവും ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോ ഇടുന്നൊക്കെയുണ്ട്. പക്ഷേ ഇതുവരെ ആരും തിരിച്ചറിഞ്ഞില്ല. ഇനിയെങ്കിലും തിരിച്ചറിയാവും എന്ന് വിചാരിക്കുന്നു.